Hello, welcome to mom's routine. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടെന്ന് കരുതുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. ഇന്നിതാ നമ്മൾ ഒരു kitchen ക്ലീനിങ്ങിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ മാസത്തിലൊരു ദിവസം കിച്ചണൊന്ന് ക്ലീൻ ചെയ്യലുണ്ട്, ഡീപ്പ് ക്ലീനിങ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ കിച്ചണൊക്കെ നല്ല ഡീപ്പായിട്ട് ക്ലീൻ ചെയ്തിട്ട് മെയിൻറ്റെയിൻ കൊണ്ടുപോയി പോയിട്ടുണ്ടെങ്കിൽ നല്ല വൃത്തി ഉണ്ടാവും നമ്മളെ കിച്ചണ് കാണാൻ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ എപ്പോഴും കുക്ക് ചെയ്യുന്ന ഒരു സ്ഥലമല്ല കിച്ചണ്. കിച്ചൺ എപ്പോഴും നല്ല ക്ലീനാക്കി കൊണ്ടുപോകണം. നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലൊന്നും എട്ടുകാലി അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുമല്ലോ, വലയൊക്കെ വെക്കുമല്ലോ കിച്ചണിൽ. അപ്പോൾ അതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് മാസത്തിൽ ഒരിക്കലെങ്കിലും നന്നായിട്ടൊന്ന് kitchen deep cleaning ചെയ്യണം. അപ്പോൾ ഞാൻ ചെയ്യുന്ന രീതികളാണ് കാണിക്കുന്നത്. പിന്നെ അന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. പിന്നെ ഞാൻ അന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് മന്തിയായിരുന്നു. അത് ഈസി മന്തി ട്ടോ, ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു മന്തി. പിന്നെ നമ്മളെ കുട്ടികൾക്ക് നല്ല നമുക്ക് സമാധാനത്തോടു കൂടി ധൈര്യത്തോടു കൂടി കൊടുക്കാൻ പറ്റും ട്ടോ. നല്ലൊരു ഹെൽത്തി മയോണൈസും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്നും പറഞ്ഞ പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്തിട്ട് എല്ലാവരും പോകണം. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ രാവിലെ അതാ അത്യാവശ്യം മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നിട്ട് എണീറ്റ് നോക്കിയപ്പോൾ ആ പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇന്നൊരു തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം വേഗം ഉണ്ടാക്കിയിട്ട് നമ്മളെ കിച്ചണിൽ നിന്നൊന്നും ഒഴിവാവണമല്ലോ, എന്നാലും നമ്മൾ kitchen clean ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അത് കഴിഞ്ഞ് ഞാനിതാ മോനെ സ്കൂൾക്ക് കൊണ്ടാക്കാണ്. ആ സ്കൂൾ ബസ് കയറ്റി വിടട്ടാ. അപ്പോൾ അവന് ഇടയ്ക്ക് ഇങ്ങനെ ഞാൻ വരണമെന്ന് പറയും, അല്ലെങ്കിൽ അവനങ്ങനെ ഒറ്റയ്ക്ക് പോയിട്ട് ബസ് കയറി പോകലുണ്ട്. അപ്പോൾ അതാ ഞാൻ അവനെ സ്കൂൾ ബസ്സിൽ കയറ്റിയിട്ട് വിടുകയാണ്. അപ്പോൾ അങ്ങനെ തിരിച്ചു നിന്നിട്ട് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മളിതാ വേഗം ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫുഡ് ഉണ്ടാക്കാൻ ഞാനിന്ന് മന്തിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ മന്തി ആവുമ്പോൾ ഏറ്റവും സിമ്പിളല്ലേ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ചിക്കൻ കുറച്ച് കഴുകി ഊറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു ഒന്നര സ്പൂണ് ഞാൻ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ചെറിയ ജീരകം ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. അത് മുഴുവനായിട്ടാണ് ഇട്ട് കൊടുത്തുകയാണ്, ചതച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ അപ്പാണ്ട് ധൃതിയിൽ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഞാനൊരു ക്യാപ്സിക്കം വലുത് നോക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ടര ക്യൂബ് ഇട്ട രണ്ട് ക്യൂബും അരയും കൂടിയും കൂട്ടിയിട്ട് പിന്നെ അതുകൂടി നമ്മളൊന്ന് പൊടിച്ചിട്ട് കൈ പോയിട്ട് പൊടിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ഒരു മന്തിയാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ അതാ ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടി കൈ വെച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുഴുവനായിട്ടുള്ള കുരുമുളക് ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂണ് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഇതുപോലെ കൈ വെച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ്. ഇനി കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് അടച്ച് വെച്ചിട്ട് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇനി ഇതിലൊന്നും ചേർക്കാനില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മന്തിയാണിത്.
വേറെ ഒന്നും ഇനി ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി അത് നമ്മളങ്ങനെ സിമ്മിലിട്ടിട്ട് അങ്ങനെ വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വെള്ളമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് അനുസരിച്ചിട്ട് അത് വെന്ത് കിട്ടും. അങ്ങനെ ഞാനിതാ ചിക്കനൊക്കെ വെന്ത് നല്ല സോഫ്റ്റായ സമയത്ത് അതിലേക്ക് ഞാൻ റൈസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ റൈസ് ഞാൻ അടുപ്പിൽ വെച്ചതായിരുന്നു. അപ്പോൾ ഇവിടെ ചിക്കൻ വെച്ചെടുത്ത സമയം കൊണ്ട് അടുപ്പിൽ ഞാൻ റൈസും കൂടി ഊറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്ത് നമ്മൾ ചിക്കനേക്ക് ഇട്ടിട്ട് ദം ചെയ്യാണ് ചെയ്യുന്നത്. കുറച്ച് നമ്മൾ മഞ്ഞൾ കലക്കിയിട്ട് നമ്മളൊരു കളറിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പച്ചമുളക് കൂടി കുത്തി കൊടുക്കുന്നുണ്ട്. ഒരു ഡ്രൈ ലെമണും കൂടി വെച്ച് കൊടുത്ത് നമ്മൾ ഒന്ന് പുകയ്ക്കണും കൂടി ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ ചിക്കനൊക്കെ പൊരിച്ച എണ്ണ ഉണ്ടാവുമല്ലോ, അത് നമ്മൾ എടുത്ത് വെക്കുന്നതാണ്. ഇതേപോലെ മന്തി ഉണ്ടാക്കുമ്പോൾ നന്നായിട്ടുണ്ട് ഒഴിച്ചു കൊടുക്കും കരിയിലേക്ക്. അപ്പോൾ നന്നായിട്ട് പുക വരും. ഇനി മയോണൈസ് ഉണ്ടാക്കുന്ന രീതി കാണിച്ചു തരാം. രണ്ട് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് മയോണൈസ് ഉണ്ടാക്കുന്നത്. രണ്ട് വെളുത്തുള്ളിൻ്റെ അല്ലിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു കാൽ സ്പൂണ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് സുർക്ക വിനെഗർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ രണ്ട് സ്പൂൺ, ചെറിയ സ്പൂണാണ് കേട്ടോ, അതിൽ രണ്ട് സ്പൂൺ ഞാൻ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്, സൺഫ്ലവർ ഓയിൽ. നമ്മൾ സാധാരണ നമ്മൾ പുഴുങ്ങാത്ത മുട്ട വെച്ചിട്ട് നമ്മൾ അടിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കണം, എന്നാലേ നമുക്കിങ്ങനെ തിക്കായിട്ട് കിട്ടുള്ളൂ, നല്ല കട്ടിയിൽ കിട്ടുള്ളൂ. പക്ഷേ ഇതിൽ നമ്മൾ ഒരു സ്പൂണ് കറക്റ്റ്, ഒരു വലിയ സ്പൂണാണെങ്കിൽ ഒരു സ്പൂണ് മതി കേട്ടോ നമ്മൾക്ക് അതിലേക്ക് ഓയിൽ. ഞാൻ കുഞ്ഞ് ചെറിയ സ്പൂണാണ്, അതിൽ ഓയിൽ കുറച്ചേ കൊള്ളുള്ളൂ, അതാണ് ഞാൻ രണ്ട് സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ട്. എന്നാൽ തന്നെ നല്ല തിക്കായിട്ട് നല്ല കട്ടിയിൽ നമുക്ക് മയോണൈസ് കിട്ടും. ഒന്നടിച്ച് കഴിഞ്ഞാൽ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടാവും. കുട്ടികൾക്ക് നമുക്ക് ധൈര്യത്തോട് തന്നെ കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ഒക്കെ അടിച്ച് വെച്ച് നമ്മൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനത് ക്ലീനിങ്ങിനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് ഇതാ നമ്മളെ ഈ ഒരു അടുപ്പിൻ്റെ ഏരിയയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ, വൃത്തിയാക്കി എടുക്കുന്നത്. മാസത്തിലൊരു പ്രാവശ്യമോ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോഴോ ഞാനിങ്ങനെ ക്ലീൻ ചെയ്തെടുക്കലുണ്ട്. അപ്പോൾ ഇത് നമ്മളിവിടെ ചിമ്മിണി വരുന്ന അടുപ്പിൻ്റെ ഭാഗത്ത് വരുമല്ലോ, ആ ഭാഗമാണ്. അപ്പോൾ കിച്ചണ് നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോൾ എപ്പോഴും ഒന്നിച്ച് വലിച്ചിട്ടിട്ട് നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി നിൽക്കരുത്. ഞാനങ്ങനെ ചെയ്യലില്ല. ഞാൻ ഓരോരോ ഭാഗങ്ങളായിട്ടാണ് കിച്ചണ് ഞാൻ നേരാക്കി എടുക്കൽ. അങ്ങനെ നമുക്ക് എടുക്കുമ്പോൾ ആ എടുക്കണ ഭാഗം നല്ല ക്ലിയർ ആക്കിയിട്ട് നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അതല്ല ഒന്നാകെ നമ്മൾ വലിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു നമുക്ക് തന്നെ അത് കാണുമ്പോൾ തന്നെ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. ഇതൊക്കെ ഉണ്ടാ ചെയ്ത് കഴിയണ്ടേന്ന് വിചാരിക്കുമ്പോൾ തന്നെ മനസ്സൊക്കെ മടുപ്പും കാര്യങ്ങളൊക്കെ വരും നമുക്ക്. അപ്പോൾ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഈ ഒരു അടുപ്പിൻ്റെ ഒരു ഏരിയ നന്നായിട്ട് മാറാലും കാര്യങ്ങളൊക്കെ തട്ടി കൊടുത്തിട്ട് പിന്നെ അതാ ടൈലും കാര്യങ്ങളൊക്കെ ഒന്ന് നന്നായിട്ട് തുടച്ചെടുക്കണം കേട്ടോ. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ എന്തൊക്കെ വെച്ചിട്ട് നമ്മൾ എന്തെങ്കിലും ലിക്വിഡൊക്കെ വെച്ചിട്ട് ആദ്യം തുടച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ നല്ല വെള്ളത്തിൽ വീണ്ടും രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ തുടച്ചെടുക്കട്ടെ. അപ്പോൾ നല്ല ക്ലിയറായിട്ട് കിടക്കും. പിന്നെ നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന ഏരിയ എപ്പോഴും നല്ല വൃത്തി പോലെ കൊണ്ടുപോകണം. എന്തെങ്കിലും ചെറിയ പ്രാണികളോ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഫുഡ് ഉണ്ടാക്കണമെങ്കിൽ വീണ് കഴിഞ്ഞാൽ അത് ഭയങ്കര എന്താ ഡേഞ്ചറാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും ഫുഡ് ഉണ്ടാക്കുന്ന ഭാഗം നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇതിവിടെ ഞാൻ നമ്മളെ സ്പൂണുകൾ, നമ്മളെ ചട്ടുകങ്ങൾ അങ്ങനെയൊക്കെ അങ്ങനെ തൂക്കിയിടുന്നതാണ്. അങ്ങനെ തൂക്കിയിടുന്ന സംഭവങ്ങളൊക്കെ ഇവിടെയാണ് ഇടൽ. വേഗം വേഗം കുക്ക് ചെയ്യുമ്പോൾ എടുത്തിട്ട് ഉപയോഗിക്കാൻ അതിൻ്റെ അടുത്ത് തന്നെ ആയിട്ട് ഞാനിങ്ങനെ ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ kitchen അത്ര വലിയ ഒരു കിച്ചണല്ല കേട്ടോ, ചെറിയൊരു കിച്ചണാണ്, വടക്കേരിയാണ്. നമ്മൾ ആദ്യമൊക്കെ നമ്മൾ രണ്ട് കിച്ചണാണല്ലോ ഒരു വീടിനുണ്ടാവുക, അതേപോലെ രണ്ട് കിച്ചണായിരുന്നു എനിക്ക്.
അപ്പോൾ രണ്ട് കിച്ചണ് പ്ലാനിങ്ങിൽ അങ്ങനെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വീടുണ്ടാക്കി വന്ന സമയത്ത് ഞാനത് ആ മുകളിലത്തെ കിച്ചണ് ഞാൻ അത് ഒരു ഹാളിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റുകയാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിക്കലുണ്ടല്ലോ വീടിൻ്റെ ഉൾഭാഗമൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ടേബിളും കാര്യങ്ങളൊക്കെ ഇട്ട ഭാഗം അതിൻ്റെ ആദ്യത്തെ കിച്ചണായിട്ടായിരുന്നു പ്ലാനിലുണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാൻ അവിടെ ഒരു ആർച്ചും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഹാളിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റിക്കുകയാണ്. പിന്നെ ഞാനിതാ അടുപ്പിൻ്റെ ഭാഗം, അപ്പോൾ ഈ ഒരു ഭാഗം വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒരു പന്ത്രണ്ട് വർഷമൊക്കെ ആയിട്ട് പതിനൊന്ന് വർഷമൊക്കെ ആയിട്ടുള്ള അടുപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കളർ ചേഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ നല്ല ക്ലിയർ ആക്കിയിട്ട് കൊണ്ടുപോകലുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് സോഡാപ്പൊടിയും ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ ആദ്യം. പിന്നെ അതിലേക്ക് കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലാണ്ട് കുറച്ച് നേരം ഒന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ അങ്ങനെ പതഞ്ഞ് വരും. അപ്പോൾ പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെയാണ് ചെയ്യൽ. അപ്പോൾ നല്ല ക്ലിയർ ആയിട്ട് കിട്ടും കേട്ടോ നമ്മുടെ ഈ സ്റ്റീലും കാര്യങ്ങളൊക്കെ. നല്ല കരിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വേഗം പോകാൻ നല്ലതാണത്. അടുപ്പിൻ്റെ ഭാഗമൊക്കെ ഞാനിതേപോലെ നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകിയിട്ട് ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഏരിയ നമ്മൾ നന്നായിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്തുള്ള സാധനങ്ങളൊക്കെ ഇനി അതാത് സ്ഥലത്ത് കണ്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ ഒതുങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എവിടെയും നമ്മൾ പരത്തി ഇടേണ്ട ആവശ്യമില്ല നമുക്ക്. അപ്പോൾ ഓരോരോ ഭാഗങ്ങളായിട്ട് അല്ലെങ്കിൽ ഒരു ഇത് ഷെൽഫ് എടുക്കുക, അല്ലെങ്കിൽ ഒരു ഭാഗം ആദ്യം ക്ലീൻ ചെയ്യുക, പിന്നെ അടുത്ത ഭാഗം ക്ലീൻ ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വൃത്തി പോലെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യൽ. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പെട്ടെന്ന് ആരെങ്കിലും കയറി വന്നാലും നമുക്കൊരു ടെൻഷനും ഇല്ല കേട്ടോ. അപ്പോൾ വീട് എപ്പോഴും നല്ല ക്ലീനായിട്ട് തന്നെ ഇരിക്കുന്നുണ്ടാവും. ഞാൻ പിന്നെ നമ്മളെ വീടിൻ്റെ ഇങ്ങനെ kitchen clean ചെയ്യണതിൻ്റെ മുന്നേ നമ്മൾ ഫുഡ് ഉണ്ടാക്കൽ കഴിഞ്ഞിട്ട് അകൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടെൻഷനും ഇല്ല. ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ട് അങ്ങനെ ഒരു കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടല്ലേ, അതൊന്നും ഇല്ല. അപ്പോൾ എവിടെയും ഞാൻ ഇങ്ങനെ പരത്താതെയാണ് ഞാൻ ക്ലീൻ ചെയ്തെടുക്കൽ. ഇനി ഞാനിതാ നമ്മൾ പാത്രം വെക്കുന്ന സ്റ്റാൻഡാട്ടോ, അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇങ്ങനെ മന്ത്ലി ഒന്നല്ല ചെയ്യൽ, ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴുകണ സംഭവമാണ്. എന്നാലും ഒന്ന് ക്ലീൻ ചെയ്യുമ്പോൾ എല്ലാതും ഒന്ന് ക്ലീൻ ചെയ്യണ്ടേ, അതാണ്. അപ്പോൾ ഇത് ഞാൻ എടുത്തിട്ടൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. കിച്ചണ് ചെറിയ കിച്ചണാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഇവിടെ വരുന്നത് ഇവിടെ ഒരു റാക്കാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മളതിൽ സ്റ്റൗ വെച്ചിട്ടുണ്ട്, പിന്നെ സിങ്കുണ്ട്, പിന്നെ കുറച്ചൊരു നീളത്തിലൊരു റാക്ക് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ കിച്ചണിൽ കാര്യമായിട്ട് വരണുള്ളൂ. പിന്നെ സൈഡിൽ അത് കാണുന്നില്ലേ, അപ്പോൾ അവിടെ ഒരു ചെറിയ റാക്കും വരുന്നുണ്ട്. അവിടെ നമ്മൾ മിക്സിയും കാര്യങ്ങളൊക്കെ വെക്കലുണ്ട്. ടീ, കോഫി, ഷുഗർ അതൊക്കെ നമ്മൾ ആ ഭാഗത്താണ് വെക്കൽ. അപ്പോൾ ഉള്ള സ്ഥലത്ത് ഞാനിങ്ങനെ സാധനങ്ങളൊക്കെ ഒതുക്കി വെക്കുന്നുണ്ട്. പിന്നെ മാക്സിമം ഞാൻ ഷെൽഫുകളുടെ ഉള്ളിലാണ് ഞാൻ സാധനങ്ങളൊക്കെ വെക്കുന്നത്. അപ്പോൾ ചെറിയ കിച്ചണായ കാരണം കൊണ്ട് കൂടുതലൊന്നും പുറത്ത് ഞാൻ വെക്കലില്ല. പിന്നെ എനിക്ക് നമ്മുടെ ഈ വീടിൻ്റെ ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു ഏരിയ ഉണ്ട് നമ്മൾ ഈ കിച്ചണ്. അപ്പോൾ അത് എന്താണെന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ ചെറിയ കിച്ചണാണ്. ഞാനും ഒരാൾ മാത്രമാണ് ഇപ്പോൾ കുക്ക് ചെയ്യാനൊക്കെ ഉള്ളത്. അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. നമ്മളിങ്ങനെ നിന്നിട്ട് കുക്ക് ചെയ്യുമ്പോൾ വിഷയമൊന്നുമില്ല, നമുക്ക് ഇത് മതി. പക്ഷേ അതല്ല, നമ്മൾ എന്തെങ്കിലും വീട്ടിലെന്തെങ്കിലും പരിപാടിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ kitchen പോരാന്ന് എനിക്ക് തോന്നും കേട്ടോ. ഒരു രണ്ട് മൂന്ന് ആൾക്കാർക്കൊക്കെ നിന്ന് കുക്ക് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഹെൽപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തെങ്കിലും പരിപാടിക്കൊക്കെ ആൾ കൂടേണ്ട ഒരു ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ വരുമല്ലോ. അപ്പോൾ ഈ kitchen തീരെ സൗകര്യമില്ല എന്ന് പറയട്ടെ. ഞാൻ ഇക്കാനോട് എപ്പോഴും പറയും കിച്ചണൊന്ന് ശരിയാക്കണം എന്നുള്ളത്. അപ്പോൾ kitchen നമ്മൾ പ്ലാൻ പ്രകാരമാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുകളിലത്തെ കിച്ചണാണെങ്കിൽ നല്ല വലിയ സൈസായിരുന്നത്. പക്ഷേ അത് ഞാനിങ്ങനെ ഫുഡ് ഉണ്ടാക്കാൻ ഒരു ഏരിയ ആക്കി. എനിക്കിങ്ങനെ ഹാള് ഫുഡ് രണ്ട് പോർഷനായിട്ട് ഹാള് വെച്ചിട്ട് കഴിക്കണതൊന്നും എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. അപ്പം ഞാനത് അവിടെ സോഫ ഇടാനുള്ള സെറ്റിങ്സും ആക്കി. പിന്നെ ഫുഡ് ഉണ്ടാക്കാൻ കഴിക്കാൻ ഞാൻ അങ്ങനെ ആക്കിയതാണത്. അപ്പോൾ ഈ kitchen ചെറുതായി പോയി, അതുണ്ടായത്. ഇത് വടക്കേരിയാണ്. അപ്പോൾ ഇനി ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ കിച്ചണൊന്ന് വലുതാക്കി എടുക്കണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ നടക്കുമെന്നറിയില്ല. അപ്പോൾ ഇതും ഇല്ലാത്ത ഒരുപാട് ആളുകളുണ്ടാവും, അവർ ചിന്തിക്കുന്നുണ്ടാവും അപ്പോൾ ഇതെങ്കിലും ഉണ്ടല്ലോ എന്ന് ചിന്തിക്കുന്നുണ്ടാവും കേട്ടോ. പക്ഷെ അതല്ല, ഞാൻ നമ്മളെക്കൊണ്ട് സാധിക്കുകയാണെങ്കിൽ നമുക്ക് ചെയ്യാത്രേ ഉള്ളൂ. ആഗ്രഹിക്കാമല്ലോ നമുക്ക്. ഞാനപ്പോൾ പറയും ഞാനൊന്ന് ശരിയാക്കി എടുക്കണം, ഒന്ന് കുറച്ചും കൂടി വലിപ്പം കൂട്ടണം എന്ന് പറയട്ടോ. ഒന്നും കൂടി കിച്ചണൊന്ന് സൗകര്യമാക്കണം. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ചെറിയ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നൂല എന്ന് പറയും. ഇപ്പോഴന്നെ ഞാൻ എൻ്റെ നാത്തുമാരും കാര്യങ്ങളും അല്ലെങ്കിൽ എല്ലാവരും കൂടി കൂടുന്ന ഒരു സമയത്തൊക്കെ നമ്മൾ ഈ കിച്ചണിൽ നിന്നിട്ട് പണിയെടുക്കാനൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. അതുകൊണ്ടാണ് എനിക്ക് ഈ കിച്ചണൊന്ന് വലുതാക്കണം എന്ന് എപ്പോഴും തോന്നൽ. നല്ലൊരു പ്ലാനും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. kitchen എങ്ങനെയാണ് ഇനി കൂട്ടിയിട്ട് അല്ലെങ്കിൽ നമ്മൾ റിനോവേഷൻ ചെയ്യുമല്ലോ കിച്ചണൊക്കെ, അങ്ങനെ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർ നമ്മുടെ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചോണ്ടിട്ട് നമ്മൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. കാരണം ഞാൻ എന്തായാലും അങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. കാരണം ഈ നല്ലൊരു അടിപൊളിയിൽ നമ്മൾ അല്ലെങ്കിൽ കൂടുതൽ ചിലവില്ലാത്ത രീതിയിൽ നമുക്ക് എങ്ങനെ ഒരു kitchen റെഡിയാക്കി എടുക്കുക എന്നുള്ളത് ഞാൻ പ്ലാനും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് സാധിക്കുകയാണെങ്കിൽ എന്തായാലും ഞാനിതിൽ ഷെയർ ചെയ്യലുണ്ട്. മാറ്റം വരുത്തണം എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഈ കിച്ചണിൽ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അന്ന് നമ്മൾ ഉണ്ടാക്കിയ അന്നത്തെ അതേ രീതി തന്നെയാണ് ഇപ്പോഴും പോണത്. പിന്നെ ഞാൻ വീടിൻ്റെ ഉള്ളിലൊക്കെ ഞാൻ എന്തെങ്കിലും ചെറിയ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ശരിയാക്കി എടുക്കലൊക്കെ ഉണ്ട്. പക്ഷേ kitchen അതേപോലെ തന്നെയാണ്, നമ്മൾ വീട് വെച്ച അന്നത്തെ അതേപോലെ തന്നെയാണ് ഇപ്പോഴും kitchen ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ചും കൂടി ഒരു സൗകര്യത്തിൽ ഒന്ന് രണ്ട് റാക്കും കൂടിയൊക്കെ ആക്കിയിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കണം എന്ന് കരുതുന്നുണ്ട് ഇൻഷാ അള്ളാ. പിന്നെ ഞാനിതാ നമ്മൾ അടുപ്പിൻ്റെ ഭാഗം ഒക്കെ ചെയ്യൽ കഴിഞ്ഞതിന് ശേഷം നമ്മൾ റാക്കൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി ഈ ഒരു മറ്റുള്ള സൈഡൊക്കെ ഒന്ന് മാറാല തട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ മാറാല തട്ടുമ്പോൾ നമ്മൾ അടുപ്പിൻ്റെ ഭാഗത്തേക്ക് എങ്ങനെയായാലും പോവില്ല. ആ ഭാഗം നമുക്ക് ചിമ്മിണിയുള്ള കാരണം കൊണ്ട് അവിടെ അങ്ങനെ ക്ലോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഭാഗത്തേക്കൊന്നും പിന്നെ ഒന്നും കച്ചറൊന്നും ആവില്ല. അപ്പോൾ ഓരോരോ ഭാഗങ്ങളായിട്ടാണ് ഞാൻ ഇതുപോലെ ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കൽ. അപ്പോൾ മാറാലൊക്കെ തട്ടിയതിന് ശേഷം പിന്നെ എല്ലാ ഭാഗവും ഒന്ന് ഇതേപോലെ നമ്മളെ ഹാൻഡ് വാഷും പിന്നെ നമ്മളെ പാത്രം കഴുകണ ഡിഷിൻ്റെ ലിക്വിഡും കൂടി മിക്സ് ചെയ്തിട്ടുള്ളതാട്ടാ. അത് എല്ലാ ഭാഗത്തും ഇതുപോലെ സ്പ്രേ ചെയ്തതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഉരച്ച് തുടക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഇതിങ്ങനെ പോലെ ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം തുടച്ചെടുക്കണമെങ്കിൽ നല്ലൊരു ക്ലിയറായിട്ട് കിട്ടും പെട്ടെന്ന്. ആദ്യം നമ്മൾ ആ ലിക്വിഡ് ഒന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം ഒന്ന് തുടച്ചതിന് ശേഷം വീണ്ടും രണ്ട് പ്രാവശ്യം വെള്ളത്തിൽ നല്ല വെള്ളത്തിൽ നല്ല പിഴിഞ്ഞിട്ട് മുറുക്കി പിഴിഞ്ഞിട്ട് ഒന്നും കൂടി തുടച്ചെടുത്താൽ നല്ല ക്ലിയറായിട്ട് കിട്ടും. പിന്നെ നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. നമ്മൾ ഹാൻഡ് വാഷും ഈ ഇതും കൂടി ഡിഷ് വാഷ് ലിക്വിഡും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മളിങ്ങനെ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്മെല്ലേക്കാട്ടെ kitchen എപ്പോഴും. പിന്നെ പെട്ടെന്ന് എണ്ണയും മെഴുക്കും കാര്യങ്ങളൊക്കെ പോവാൻ ഇതുപോലെ സ്പ്രേ ചെയ്തിട്ട് നമ്മൾ തുടച്ചെടുക്കുക കേട്ടോ നല്ലത്. ഞാനങ്ങനെ ബക്കറ്റിൽ വെള്ളമെടുത്ത് എന്നിട്ട് അതിൽ എന്തെങ്കിലും ലിക്വിഡ് ഒഴിച്ചിട്ട് അങ്ങനെ ഞാൻ kitchen വൃത്തിയാക്കി എടുക്കലില്ല. ഞാൻ kitchen എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. എല്ലാ ഭാഗവും റാക്കുകളായാലും പിന്നെ നമ്മളെ ടൈലും ഒക്കെ നമ്മൾ വൃത്തിയാക്കി എടുക്കൽ ഇങ്ങനെ തന്നെ കേട്ടോ. ഇങ്ങനെ ചെയ്താൽ തന്നെ നല്ല ക്ലീനായിട്ട് പോവും. അപ്പോൾ നിങ്ങളും ഇങ്ങനെയാണോ ക്ലീൻ ചെയ്യണമെന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ രീതികളായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ ക്ലീനിങ്ങിൻ്റെ രീതികളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യൽ. ഇനി kitchen renovation ചെയ്യുമ്പോൾ ഏതൊക്കെ എന്ന ഭാഗത്തു നിന്നൊക്കെ ഞാൻ മുന്നേ തന്നെ കണ്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു പണി തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് നല്ലൊരു സംതൃപ്തിയോട് കൂടെ നമുക്കത് അവസാനം ആയി കിട്ടും കേട്ടോ. അതെല്ലാം നമ്മൾ ആ പണി തുടങ്ങിയതിന് ശേഷം നമ്മൾ ഇവിടെ എന്താ ചെയ്യേണ്ടത് അവിടെ എന്താ ചെയ്യുന്നത് ആലോചിച്ച് നിൽക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ഒരു കിച്ചണായാലും വീടായാലും ഇന്ന ഭാഗത്ത് ഇന്നതായിരിക്കണം എന്നുള്ളത് നമ്മളെ മനസ്സിലൊന്ന് കാണണം. അപ്പോൾ നമ്മുടെ വീട് നല്ല വൃത്തി ഉണ്ടാവും കേട്ടോ. നമുക്ക് സൗകര്യത്തിനനുസരിച്ചിട്ട് നമ്മുടെ വീടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും ഏത് വീടായാലും. പിന്നെ ചെറുതായാലും വലുതായാലും ഒക്കെ നമ്മൾ സാധനങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് അടുക്കി പെറുക്കി വെച്ച് കഴിഞ്ഞാൽ തന്നെ നല്ല വൃത്തി. സാധനങ്ങൾ ഇങ്ങനെ പരത്തിയിടേണ്ട ആവശ്യമില്ല കേട്ടോ. കിച്ചണിലായാലും ഞാൻ റാക്കുമ്മലൊന്നും കൂടുതൽ സാധനങ്ങളൊന്നും വെക്കലില്ല. എനിക്ക് വെച്ച് കഴിഞ്ഞാൽ സൗകര്യമില്ല. എന്നാലും ഞാൻ കൂടുതലും മാക്സിമം ഞാൻ എല്ലാതും ഷെൽഫിൻ്റെ ഉള്ളിൽ തന്നെയാണ് വെക്കുന്നത്. ഇനി നമ്മൾ kitchen റെഡിയാക്കി എടുക്കുമ്പോൾ ഇതുപോലെ അങ്ങനെ റാക്കുമ്മലൊക്കെ വെക്കാനുള്ള സൗകര്യത്തിലാക്കി എടുക്കണം എന്ന് കരുതുന്നു. kitchen റെഡിയാക്കണ വീഡിയോ ഞാൻ ഇടാമെന്ന് പറഞ്ഞത് അങ്ങനെ കിച്ചണിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെന്ന് കരുതുന്നവർക്ക് അല്ലെങ്കിൽ റിനോവേഷൻ ചെയ്യണമെന്ന് കരുതുന്നവർക്ക് കുറഞ്ഞ ചിലവിൽ എങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാമെന്ന് നിങ്ങൾക്കും ഒക്കെ ഒരു ഐഡിയ കിട്ടുമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഷെയർ ആക്കാമെന്ന് കരുതി പറഞ്ഞത്. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടെ എല്ലാവരും. അപ്പോൾ പിന്നെ ഞാൻ ഇതാ നമ്മൾ അവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ മൂന്നാല് പ്രാവശ്യമായിട്ട് തുടക്കണുണ്ട് ഞാനിട്ടൊന്ന് സ്പീഡാക്കിയതാണ്. നല്ല ഭാഗം നല്ല ക്ലിയർ ആക്കിയിട്ട് ഇടുന്നുണ്ട്. തുടക്കുമ്പോൾ അങ്ങനെ തന്നെയാണ്. ഞാൻ തുടച്ച് കഴിഞ്ഞാൽ അങ്ങനെ തുടച്ചും കൊണ്ട് കൂട്ടും. അങ്ങനെ അത് നല്ല ക്ലിയർ കാണണം എനിക്ക് റാക്കും കാര്യങ്ങളൊക്കെ. അപ്പോഴൊരു ഇത് കിട്ടുള്ളൂ, സംതൃപ്തി കിട്ടുള്ളൂ. നല്ല പിന്നെ സ്മെല്ല്, നല്ല സ്മെല്ലൊക്കെ വേണം കിച്ചണിൽ. അപ്പോൾ നല്ലൊരു ഇതാണ്, നമ്മൾ പണിയെടുക്കാനൊക്കെ ഒരു ഉഷാറുണ്ടാവുമല്ലോ നമ്മളെ വീട് വൃത്തിയുള്ള വീട് കാണുമ്പോൾ. അപ്പോൾ അങ്ങനെയാണ് പണിയെടുക്കുമ്പോൾ നല്ല വൃത്തി പോലെ അങ്ങനെ എടുത്ത് പോകട്ടെ. നമ്മൾ കൗണ്ടർ ടോപ്പിലൊന്നും കൂടുതലിടാതെ അങ്ങനെ പരത്തിയിടാതൊക്കെ നല്ല വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ കുക്ക് ചെയ്യാനൊക്കെ പറ്റി ശ്രമിക്കുക.
അപ്പോൾ ഇന്ന് ഞാൻ താഴത്തുള്ള ഷെൽഫും കാര്യങ്ങളൊന്നും എടുക്കണില്ല കേട്ടോ. അതിൻ്റെ ഉള്ളിലൊക്കെ പാത്രങ്ങളാണ്, നമ്മൾ കുക്ക് ചെയ്യണ പാത്രങ്ങളും നമ്മൾ ഡെയിലി യൂസ് ചെയ്യണ പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അടിയിലും. പിന്നെ മുകളിലത്തെ റാക്കുമ്മലും ഒക്കെ ഉണ്ട് കേട്ടോ. മുകളിലത്തെ റാക്കുമ്മൽ നല്ല വലിയ വലിയ ചെമ്പുകൾ, നമ്മൾ ബിരിയാണി പോട്ടുകൾ അങ്ങനെയുള്ളതൊക്കെയാണ് മുകളിലത്തെ റാക്കുമ്മൽ. അപ്പോൾ അതൊന്നും ഇന്ന് എടുക്കാൻ നിൽക്കണില്ല. ഇനിയിപ്പോൾ ഇതൊക്കെയാണ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ മാറാലിൻ്റെ പ്രശ്നം, പൊടി തട്ടി അതൊക്കെ കഴിഞ്ഞല്ലോ. ഇനിയിപ്പോൾ റാക്കും അല്ലെങ്കിൽ നമ്മൾ ടൈലും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഓരോരോ ഷെൽഫ് എടുത്തിട്ട് ഞാൻ വൃത്തിയാക്കും കേട്ടോ. അപ്പോൾ താഴെയുള്ള ഷെൽഫുകളും പിന്നെ റാക്കിൻ്റെ മുകളിലുള്ള ഷെൽഫും ഞാൻ ഇനി റാക്കിൻ്റെ മുകളിലുള്ള ഷെൽഫ് ഒരു ദിവസം തന്നെ കാണാം കേട്ടോ. ഇതിന് കാരണം വലിയ വലിയ പാത്രങ്ങളാണ്. അപ്പോൾ രണ്ടാളെ സഹായം വേണം ഒന്ന് ഇറക്കാൻ വേണ്ടിയിട്ടും താഴത്തേക്ക് എടുക്കാൻ വേണ്ടുമ്പോൾ മോളൊക്കെ ഒഴിവുണ്ടാകുമ്പോൾ മോൾക്കൊക്കെ പറ്റുമ്പോഴൊക്കെ ഞാൻ ചെയ്യലുള്ളൂ. അപ്പോൾ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾ കാണുന്ന ഏരിയ ഒക്കെ നല്ല വൃത്തിയായി കഴിഞ്ഞാൽ ഇതാണല്ലോ നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്ന ഭാഗങ്ങൾ. അപ്പോൾ അവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് ചെയ്യണം. മറ്റേത് നമ്മൾ കുറച്ച് എപ്പോഴെങ്കിലും ഒന്ന് ചെയ്താലും മതിയാവും. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊന്നും അങ്ങനെ കാര്യമായിട്ടൊന്നും ഉണ്ടാവുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനത് എല്ലാ ഭാഗവും ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ നമ്മുടെ ഒരു കൂട്ടുകാരി, സബ്സ്ക്രൈബർ കൂട്ടുകാരി ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മളെ കുളം ഒന്ന് കാണിക്കാനായിട്ട് ഡീറ്റെയിൽഡായിട്ട്. അപ്പോൾ ഈ വീഡിയോ കുറച്ച് ലെങ്ത്ത് ഉണ്ട്, അപ്പോൾ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ നമ്മൾ കുളം കാണിക്കണ വീഡിയോ ഒക്കെ ഞാൻ കുറേ മുന്നേ ഇട്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ വീട്ടിലെ കുളം തോടുന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. കുട്ടികളതിൽ ഇറങ്ങണതൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. കുളത്തിൽ ഇറങ്ങണതും ചാടണതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഇതിലിടാം ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊന്ന് പിൻ ചെയ്തിടാം. അപ്പോൾ അത് റുഫ്ന പറഞ്ഞ ആൾ റുഫ്നയാണ്. അപ്പോൾ ശരിക്കുള്ള പേര് റുഫ്ന ആണോ എന്നറിയില്ല, അങ്ങനെ കേട്ടോ നമ്മൾ പേര് കണ്ടത്. അപ്പോൾ റുഫ്ന ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കട്ടെ, നമ്മളെ കുളം കാണാനുള്ള വീഡിയോ. അതിൽ ഡീറ്റെയിൽഡായിട്ട് ഞാൻ കറക്റ്റ് കാണിച്ചിട്ടുണ്ട്. കുളം വരുന്നത് നമ്മളെ എന്താ കിച്ചണിൽ നിന്ന് ഇറങ്ങണ ഭാഗത്ത് തന്നെയാണ് കേട്ടോ വരുന്നത്. പക്ഷേ അത് കുറേ മുന്നുള്ള എന്താ ഒരു കുളമാണ്. ഇപ്പോൾ നമ്മൾ ഈ പറമ്പിൽ ഞാൻ കല്യാണം കഴിഞ്ഞ് വരുമ്പോഴുണ്ട് ആ കുളമുണ്ട്. ഏതോ കാലത്ത് എൻ്റെ ഹസ്ബൻഡും ഒക്കെ ചെറിയ കുട്ടിയാകുമ്പോഴൊക്കെ ഉണ്ട് തന്നെ അവരെ മുഖ ഒക്കെ ഉണ്ട്. ഈ ഒരു കുളം ഫസ്റ്റുള്ള കുറേ മുന്നുള്ള ഉണ്ടാക്കിയ കുളമല്ല കേട്ടോ. അത് ഏതോ ഒരു കാലത്ത് നമ്മൾ പണ്ടത്തെ കുളങ്ങളുണ്ടാവുമല്ലോ, അങ്ങനത്തെ ഒരു കുളമാണ്. അപ്പം അത് ഇനി നമ്മൾ നന്നാക്കി കെട്ടിയിട്ടൊക്കെ ഉണ്ടാക്കിയെടുത്താൽ അടിപൊളി സ്വിമ്മിങ് പൂൾ മാതിരിയൊക്കെ ആക്കിയെടുക്കാം. അപ്പോൾ കുറച്ച് നമ്മൾ ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ഒരു കുറച്ച് അമ്പത്തിനാല് സെൻറ്റ് സ്ഥലത്തിൽ നമ്മൾ കെടുക്കണം ഈ വീട് കെടുക്കണം കേട്ടോ. അപ്പോൾ വീട് നമ്മൾ പാർട്ടീഷൻ കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. അവർ അഞ്ച് മക്കളാണ്. അപ്പോൾ അവർക്ക് പാർട്ടീഷനൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പം അതിൻ്റെയൊക്കെ ശേഷം ഇനി കുളമൊക്കെ റെഡിയാക്കുമോ എന്നുള്ളതൊന്നും അറിയില്ല. എന്തായാലും ഇൻഷാ അള്ളാ എന്ത് ചെയ്യണമെങ്കിലും ഞാൻ ഷെയർ ചെയ്യലുണ്ട്. അപ്പോൾ ഞാനിതാ ഒരു ഷെൽഫ് ഞാൻ ശരിയാക്കുന്നുണ്ട്. അതിലുള്ള ഒഴിഞ്ഞ കുറച്ച് ബോട്ടിൽസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് ഞാൻ പറഞ്ഞല്ലോ ഓരോരോ ഏരിയകളായിട്ടാണ് ഞാൻ വൃത്തിയാക്കി എടുക്കുന്നത്. അങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഇത് ക്ലീൻ ചെയ്യാൻ നല്ല ഈസി ആയിട്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ ഈ ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഇടയിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് നമുക്ക് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിലും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല സൗകര്യം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി പെട്ടെന്ന് എവിടേക്കും പുറത്ത് പോകേണ്ട ആവശ്യം വരികയൊന്നും പറയാൻ പറ്റില്ലല്ലോ. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നെന്ന് കരുതിയിട്ടുണ്ടെങ്കിലും ഒന്നാകെ വലിച്ചിട്ട് കഴിഞ്ഞിട്ടുള്ള അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കുക. അപ്പോൾ അങ്ങനെ ആരും കിച്ചണായാലും എവിടെ ആയാലും ക്ലീൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കരുത്. കുറേ ഒരു ഓരോ ഭാഗങ്ങളായിട്ട് നമുക്ക് അത് പെട്ടെന്ന് എടുത്ത് വെക്കാൻ പറ്റിയ രീതിയിലുള്ള ഒരു ക്ലീനിങ് ആയിരിക്കണം എപ്പോഴും നമ്മൾ ചെയ്യേണ്ടത്.
എൻ്റെ ക്ലീനിങ് ആയാലും എല്ലാ പണികളും അങ്ങനെ തന്നെ കേട്ടോ. ഞാനൊരു ഒരുക്കത്തിലാണ് ഞാൻ പണിയെടുക്കാൻ വേണ്ടി ശ്രമിക്കൽ. കാരണം ഞാൻ അങ്ങനെയൊക്കെ ഒരു ചിന്തിക്കണ ഒരാളുമാണ്. ഞാൻ പെട്ടെന്ന് എവിടേക്കെങ്കിലും പോകേണ്ടി വരുമോ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും അസുഖമായിട്ട് ആരെങ്കിലും പെട്ടെന്ന് കാണാൻ പോകേണ്ടി വരുമോ, ഒന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ മനുഷ്യൻ്റെ അവസ്ഥയല്ലേ. അപ്പോൾ എല്ലാം ചിന്തിക്കണം നമ്മൾ. അപ്പോൾ വാരി വലിച്ചിട്ടിട്ട് ഇത് അങ്ങനെ ഇട്ട് പോയി കഴിഞ്ഞാൽ ആരാണ് നമുക്ക് ചെയ്തു തരാനുള്ളത്? അങ്ങനെ ഒക്കെ ചിന്തിക്കൂട്ടാ ഞാൻ ഞാൻ തന്നെ ചെയ്യണ്ടേ. പിന്നെ എവിടെയെങ്കിലും പോയി വന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും അതന്നെ എടുക്കണ്ടേ. അപ്പോൾ അതൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യുന്നത് പണികൾ നമ്മളൊരു ഒരുക്കത്തോടു കൂടി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെയാണ് അത് സമയത്തിനായാലും നമ്മളെ ടയേർഡില്ലാതെ നമുക്ക് പണിയെടുക്കാനും, അല്ലെങ്കിൽ നമുക്കിനി കുറച്ച് പണിയെടുത്ത് കഴിഞ്ഞാൽ ഇനി വയ്യ എടുക്കാൻ, അല്ലെങ്കിൽ നാളെ എടുക്കാം, അല്ലെങ്കിൽ ഇനിയൊരു എന്തെങ്കിലും ഒരു നമുക്കൊരു മടുപ്പും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പോൾ നമുക്കവിടെ നിർത്തി വെച്ചങ്ങാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ളൊരു ക്ലീനിങ് ആയിരിക്കണം എപ്പോഴും നമ്മൾ ചെയ്യുക. അപ്പോൾ ഏത് ജോലി എടുക്കുമ്പോൾ ഒരുക്കത്തോടു കൂടി ജോലി എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ജോലി പെട്ടെന്ന് നമുക്ക് തീർക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാനിതാ ബോട്ടിൽസൊക്കെ ഇങ്ങനെ കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ ബോട്ടിൽസ് കഴുകുമ്പോൾ നമ്മൾ ഒന്നിച്ചിട്ട് കഴുകാനും പറ്റും. പിന്നെ അങ്ങനെ ആകുമ്പോൾ നമ്മൾ അതിലത്തെ സാധനങ്ങളൊക്കെ മാറ്റിയിട്ട് ഇങ്ങനെ കഴുകിയെടുക്കേണ്ടി വരും. അതല്ല ഒഴിയുമ്പോൾ ഒഴിയുമ്പോൾ ആ ബോട്ടിൽസ് കൊണ്ട് കഴുകി ഉണക്കിയിട്ട് പിന്നെ പുതിയ സാധനം വെക്കേണ്ടതാണ് നല്ലത് കേട്ടോ. അപ്പോൾ മഴക്കാലം ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ നടക്കുകയുള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യമൊക്കെ സ്റ്റോർ റൂമൊക്കെ വൃത്തിയാക്കുമ്പോൾ ബോട്ടിൽസ് മൊത്തത്തിലണ്ട് കഴുകിയിട്ട് ഞാൻ കഴിയുമ്പോൾ കേട്ടോ, സാധനങ്ങൾ കഴിയുമ്പോൾ അങ്ങനെ കുറച്ച് കുറച്ച് ഞാൻ കൊണ്ടുവരുള്ളൂ, കൂടുതലായിട്ട് കൂടുതൽ സ്റ്റോക്ക് ചെയ്യില്ല. പിന്നെ അത് കണ്ട് കഴിയുമ്പോൾ മൊത്തത്തിൽ ഞാൻ ബോട്ടിൽസൊക്കെ കഴുകി മുറ്റത്തൊക്കെ കൊണ്ടുപോയിട്ട് ഉണക്കും. മുന്നത്തെ വീഡിയോസൊക്കെ കണ്ടവർക്കറിയാം. അങ്ങനെ ഞാൻ വെയിലത്ത് കൊണ്ടിട്ട് നമ്മളെ പെരുംജീരകം, ചെറിയ ജീരകം, പിന്നെ നമ്മളെ ഗരം മസാല അങ്ങനെയൊക്കെ ഞാൻ പുറത്ത് കൊണ്ടിട്ട് നന്നായിട്ട് കഴുകിയിട്ട് ഉണക്കിയിട്ട് പൊടികൾ ഉണ്ടാക്കണ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ എൻ്റെ മുന്നത്തെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കൊണ്ട്. അപ്പോൾ അതിൽ കണ്ടവർക്കറിയാം ഞാൻ അങ്ങനെയൊക്കെ വെയിലത്ത് കൊണ്ടിട്ട് എനിക്ക് ഉണക്കിയെടുക്കണ നല്ല ഇഷ്ടമുള്ള ആളാണ് ഞാൻ. എല്ലാതും ഞാൻ കഴുകി ഉണക്കിയിട്ടാണ് ഞാൻ യൂസ് ചെയ്യുള്ളൂ, പൊടികളൊക്കെ കേട്ടോ, മസാലകളൊക്കെ. അപ്പോൾ പിന്നെ ബോട്ടിൽസ് ആയാലും ഒക്കെ അങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ കേട് കൂടാതിരിക്കും കേട്ടോ. നല്ല ഡ്രൈ ആയിട്ട് നമ്മൾ ബോട്ടിൽസിലൊക്കെ നമ്മൾ സാധനങ്ങൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ തുടച്ചെടുക്കണേക്കാട്ടി നല്ല വൃത്തിയായിട്ടാണ് നമ്മളങ്ങനെ ഒന്ന് ഉണക്കിയെടുക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ചെയ്തിരുന്നത്. ഇപ്പോൾ നമ്മൾ മഴക്കാലമല്ല, അപ്പോൾ ഇങ്ങനെയൊക്കെ കുറച്ച് ഞാൻ ഒഴിഞ്ഞ ബോട്ടിൽസ് കണ്ട് കഴുകിയിട്ട് വെച്ചിക്കണ്. ഇനി അതിലത്തെ വെള്ളമൊക്കെ വാർന്നതിന് ശേഷം നന്നായിട്ട് തുടച്ചിട്ട് നമ്മൾ ഒരു ദിവസം അങ്ങനെ വെക്കും കേട്ടോ. എന്നിട്ടാണ് പിന്നെ അതിലെന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇടുള്ളൂ. അപ്പോൾ പിന്നെ കുറേ നമ്മൾ സാധനങ്ങളൊന്നും അങ്ങനെ കേടുകൂടാതെ അങ്ങനെ ഇരിക്കും. പിന്നെ അതാ ഞാൻ ഈ ഒരു ഷെൽഫാണ് ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഉള്ളൊക്കെ ഞാനൊന്ന് തുടച്ചിട്ട് ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പൊടികളൊക്കെ ഉള്ളത് ഞാൻ കഴുകാൻ പറ്റാത്ത സംഭവങ്ങളൊക്കെ അങ്ങനെ തന്നെ ഞാൻ തുടച്ചിട്ടുണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ബോട്ടിൽസൊക്കെ മുകളിൽ കൂടെ തുടച്ചിട്ട്. അപ്പോൾ നമ്മളെ kitchen അങ്ങനെ ക്ലീൻ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി താഴെയുള്ള ഷെൽഫുകളാണ്, അതിന് ഞാൻ പിന്നെ ഒരു ദിവസം ഞാൻ ചെയ്യും അങ്ങനെ ഓരോരോ ഷെൽഫായിട്ട്. അപ്പോൾ എനിക്കങ്ങനെ ഒരു ടയേർഡായിട്ട് തോന്നില്ല, എന്ത് പണി എനിക്ക് ഭാരമായിട്ട് തോന്നലില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ രാവിലെ നല്ല മഴ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആ വെയിലുണ്ട് വന്നിട്ടാ. ഇപ്പോൾ മഴേൻ്റെ അവസ്ഥ ഒക്കെ ഇപ്പോൾ അങ്ങനെയാണല്ലോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ടൊക്കെ ഇപ്പോൾ അങ്ങനെ വെയിലും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇടയ്ക്ക് ഇടയ്ക്ക് മഴ അങ്ങനെ പെയ്യും. അങ്ങനെ ഞാനിവിടെ പുറത്തങ്ങനെ ഇടലില്ല. അപ്പോൾ വെയിൽ കണ്ടപ്പോൾ ഞാൻ അങ്ങോട്ട് പുറത്ത് ഇട്ടതായിരുന്നു.
ഇനിയുള്ള പണി തുണിയൊക്കെ കണ്ട് കൊണ്ടിട്ട് മടക്കി വെക്കട്ടോ. അപ്പോൾ ഓരോ ദിവസമുള്ളത് അന്നു തന്നെ മടക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു ഭാരമായിട്ട് തോന്നൂല. അപ്പോൾ ഞാനിതിങ്ങനെ നേരെ കൊണ്ടിട്ട് ഓരോരുത്തർക്ക് ഞാൻ മാറ്റിയിട്ട് അങ്ങോട്ട് മടക്കി വെക്കലാണ് പിന്നെ ചെയ്യുന്ന പരിപാടി. ഇന്ന് സ്നാക്സും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കണില്ല. ഇന്ന് മന്തി തന്നെ ഇട്ടാൽ കുട്ടികൾ സ്കൂളിൽ വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരത് കഴിച്ചോളും. ഇഷ്ടമുള്ളൊരു ഫുഡാണ് അവർക്ക് മന്തി. അപ്പോൾ ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്നതാണ്, കുറേ വീഡിയോസിൽ ഞാൻ ഷെയർ ചെയ്യുന്നതാണ് ഈ ഒരു മന്തി തന്നെയാണ് ഷെയർ ചെയ്യൽ. എനിക്ക് ഏറ്റവും ഈസി ഉള്ളൊരു ഉണ്ടാക്കലുമാണ് ഇത് കേട്ടോ. അങ്ങനെ അത് ഞാൻ തുണിയൊക്കെ കൊണ്ടുവച്ചപ്പോഴാണ് ഇവിടെ പ്ലാന്റ്സൊക്കെ കുറച്ച് വളർന്നിട്ടുണ്ട്. നമ്മൾ സൈഡിൽ വെച്ചതാണ് ബോഗൻവില്ല. കുറച്ച് വളമൊക്കെ കൊടുത്തപ്പോൾ നന്നായിട്ട് ഇലകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്നുകൊണ്ട് വെട്ടിക്കളയാണ് ഇനി ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ആരും മറക്കാതെ ലൈക്ക് ചെയ്തിട്ട് പോകണം. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണം. നിങ്ങൾക്ക് എന്നെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻസായിട്ട് ചോദിക്കുക. അപ്പോൾ ഞാനതിനൊക്കെ മറുപടി തരുന്നതാണ്. അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും thanks for watching.